നമസ്കാരം, സ്റ്റാർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വണ്ടാഴിയിലെ വെടിയേറ്റു മരണം. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് ആർമറർ വിഭാഗം പരിശോധന നടത്തി. vandazhy കിഴക്കേത്തറ ഏറാട്ടുകുളമ്പ് കൃഷ്ണകുമാറാണ് ഭാര്യയെ വെടിവെച്ചു കൊന്നതിനു ശേഷം സ്വയം വെടിയുതിർത്ത് മരിച്ചത്. തൊഴിലാളി ചൂഷണം കൂടുതൽ നടക്കുന്ന മേഖലയാണ് വ്യാപാര വാണിജ്യ മേഖലയെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. തൊഴിലാളി സംരക്ഷണത്തിന് വേണ്ടി സർക്കാർ നിയമമുണ്ടെങ്കിലും നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുന്നില്ലെന്നും ഇ എൻ സുരേഷ് ബാബു. സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നയത്തിനെതിരെ കലം കമഴ്ത്തി സമരം നടത്തുമെന്ന് DCC president A Thankappan. കഴിഞ്ഞ 8 വർഷത്തോളമായി സർക്കാർ കർഷകരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എ തങ്കപ്പൻ. പ്രശസ്ത നാടൻപാട്ട് കലാകാരനും സിനിമാ താരവുമായ കലാഭവൻ മണിയുടെ സ്മരണാർത്ഥം വോയിസ് ഓഫ് Vadakkencherry സംഘടിപ്പിക്കുന്ന നാടൻപാട്ട് മത്സരത്തിന് തുടക്കമായി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 14 ട്രൂപ്പുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വാർത്തകൾ വിശദമായി. വണ്ടാഴിയിലെ വെടിയേറ്റ് മരണം. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് ആർമറർ വിഭാഗം പരിശോധന നടത്തി. ഭാര്യയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് സ്വയം വെടിവെച്ച് മരിച്ചതുമായി ബന്ധപ്പെട്ട തോക്കാണ് ആർമർ വിഭാഗം പരിശോധന നടത്തിയത്. vandazhy കിഴക്കേത്തറ ഏറാട്ടുകുളമ്പ് 47 വയസ്സുള്ള കൃഷ്ണകുമാറാണ് കോയമ്പത്തൂർ പട്ടണംപുതൂരിൽ താമസിക്കുന്ന ഭാര്യ സംഗീതയെ കൊലപ്പെടുത്തിയതിനു ശേഷം വണ്ടാഴിയിലെത്തി സ്വയം വെടിയുതിർത്ത് മരിച്ചത്. കൃഷ്ണകുമാർ കൊലപാതകത്തിന് ഉപയോഗിച്ചത് നാടൻ തോക്കാണെന്ന് പരിശോധനയിൽ വ്യക്തമായി. AR ക്യാമ്പിലെ armourer SI V Sivakumar, civil police officer A Arun എന്നിവരാണ് പരിശോധന നടത്തിയത്. സാധാരണ ലൈസൻസുള്ള തോക്കായ 12 ബാർ തോക്കിൻ്റെ മാതൃകയിലാണ് തോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വലിപ്പം കുറവാണ്. പ്രത്യേകമായി നിർമ്മിച്ചതാവാനാണ് സാധ്യത. ലൈസൻസുള്ള തോക്കിൽ ഉപയോഗിക്കുന്ന തിരയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. തിര വ്യാജമല്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. കൃത്യത്തിന് ശേഷം കൃഷ്ണകുമാറിൻ്റെ കാറിൽ നിന്നും 3 തിരകൾ കണ്ടെത്തിയിട്ടുണ്ട്. കൃഷ്ണകുമാറിൻ്റെ അച്ഛൻ സുന്ദരൻ ലൈസൻസുള്ള തോക്ക് കൈവശം വയ്ക്കുന്ന ആളാണ്. ഇവിടെ നിന്ന് തന്നെയാണോ തിരയെടുത്തതെന്നും അന്വേഷിച്ചു വരികയാണ്. സാധാരണ ലൈസൻസ് വേണ്ടാത്ത എയർ പിസ്റ്റൾ തോക്കുകളിൽ ബോൾസ് രൂപത്തിലുള്ള തിരയാണ് ഉപയോഗിക്കുക. എന്നാൽ 12 ബാർ തോക്കുകൾ ഒരു കൂട്ടം ബോൾസുകൾ അടങ്ങിയ പെൻസിൽ ബാറ്ററിയുടെ മാതൃകയിലുള്ള തിരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെടിയേറ്റാൽ ഇത് തെറിച്ച് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പ്രവഹിക്കും എന്നതാണ് പ്രത്യേകത. അനധികൃതമായി ആയുധം കൈവശം വെച്ചതിന് മംഗലം police കേസെടുത്തിട്ടുണ്ടെങ്കിലും തോക്കിൻ്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ്. വെടിയേറ്റ് മരിച്ച സംഗീതയുടെ മൃതദേഹം കോയമ്പത്തൂർ സർക്കാർ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. സംഭവത്തിൽ സുലൂർ police കൊലപാതകത്തിന് കേസെടുത്തിട്ടുണ്ട്. തൊഴിലാളി ചൂഷണം കൂടുതൽ നടക്കുന്ന മേഖലയാണ് വ്യാപാര വാണിജ്യ മേഖല എന്ന് cpim ജില്ലാ സെക്രട്ടറി EN Suresh Babu. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് CITUവിന്റെ നേതൃത്വത്തിൽ വ്യാപാര വാണിജ്യ തൊഴിലാളികൾ നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ നമ്മുടെ ജില്ലയിൽ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്നവരാണ്. ഇപ്പോൾ kerala സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി നിയമത്തിലെ ഒരു ആവശ്യമാണ് ഇരിപ്പിടവകാശം. അത് കർശനമായി നടപ്പിലാക്കുക. ആ ഇരിപ്പിടവകാശം കർശനമായി എത്ര ഷോപ്പ് ഉടമകൾ നടപ്പിലാക്കുന്നുണ്ട്? ഇനിയിപ്പം നടപ്പിലാക്കാൻ തയ്യാറാകാൻ വേണ്ടി CITU മുൻകൈയെടുത്ത് പോയാൽ തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളും ചിലപ്പോൾ ഈ ആവേശത്തിൻ്റെ ഒപ്പം നിൽക്കില്ല. മറ്റൊന്നും കൊണ്ടല്ല, അവർക്കത് നിർബന്ധമാണ്. ഈ ആവശ്യം ന്യായമാണ് എന്നും നിർബന്ധമായി നടപ്പിലാക്കണമെന്നും എല്ലാം അവരുടെ മനസ്സിനകത്തുണ്ട്.
തൊഴിലാളി സംരക്ഷണത്തിനായി സർക്കാർ നിയമമുണ്ടെങ്കിലും നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുന്നില്ലെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. എം ഹംസ അധ്യക്ഷനായി. ടി കെ നൌഷാദ്, കൃഷ്ണകുമാർ, രവി ചെറുതറ, പി ജി രാമദാസ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹത്തിനെതിരെ മാർച്ച് 5-ന് കലം കമിഴ്ത്തി സമരം നടത്തുമെന്ന് DCC president A Thankappan. കഴിഞ്ഞ 8 വർഷത്തോളമായി സർക്കാർ കർഷകരെ നിരന്തരം വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എ തങ്കപ്പൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തി നടക്കുന്ന കലം കമിഴ്ത്തി സമരത്തിൽ KPCC president K Sudhakaran, K Muraleedharan, A P Anilkumar എന്നിവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ കർഷക congress സംസ്ഥാന vice president G Sivarajan, DCC general secretary V Ramachandran എന്നിവരും പങ്കെടുത്തു.
പറമ്പിക്കുളത്ത് കിട്ടുന്നതിന് വാങ്ങിച്ചെടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ കൃഷിക്കാർ ദുരിതത്തിലേക്ക് പോകുന്നു, കടത്തുനിന്ന് കടത്തിലേക്ക് പോകുന്നു, കടത്തി ജീവിച്ച് കടത്തി മരിക്കേണ്ട ഗതികേടാണ് palakkad കൃഷിക്കാർക്ക്. ഇതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് congress പാർട്ടി തന്നെ കർഷക congress സംസ്ഥാന സെക്രട്ടറി DC സെക്രട്ടറിയാണ്, DC സെക്രട്ടറിയാണ് ശിവരാജ്, അതുപോലെ തന്നെ രാമചന്ദ്രൻ. ഇവിടെ ഞങ്ങൾ congress പാർട്ടി ഏറ്റെടുക്കാൻ കാരണം ഇതിന് മുമ്പ് ഞാൻ പറയാം, ഇതിന് മുമ്പ് കലക്ടറേറ്റ് മുമ്പ് ഞാനൊരു സമരം ഏറ്റെടുത്തതാണ്. ആ ഏറ്റെടുത്ത് അത് ഇതായിരുന്നു, എന്ന് വെച്ചാൽ നെല്ലിന് താങ്ങുവില നീട്ടി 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 കൊണ്ടുപോയി പഴയ അത് പ്രഖ്യാപിച്ചപ്പോൾ ഒരു രക്ഷയില്ലാതെ ഒരു ദിവസം ഉപവാസം നടത്തി. പിന്നെ രണ്ട് സമരങ്ങൾ പ്രഖ്യാപിച്ചായിരുന്നു. അത് രണ്ട്, ഒന്ന് MT Vasudevan മരണത്തിനും അതുപോലെ മൻമോഹൻ സിംഗിന്റെ മരണത്തിനും രണ്ട് സമരം മാറ്റിവെച്ചു.
പ്രശസ്ത നാടൻപാട്ട് കലാകാരനും സിനിമാ താരവുമായ കലാഭവൻ മണിയുടെ സ്മരണാർത്ഥം വോയിസ് ഓഫ് Vadakkencherry സംഘടിപ്പിക്കുന്ന നാടൻപാട്ട് മത്സരത്തിന് Vadakkencherry യിൽ തുടക്കമായി.
വോയിസ് ഓഫ് Vadakkencherry കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന മണിക്കിലുക്കം നാടൻപാട്ട് മത്സരത്തിനാണ് Vadakkencherry ബസ് സ്റ്റാൻഡിലെ നാട്ടരങ്ങ് വേദിയിൽ തുടക്കമായത്. നാടൻപാട്ട് കലാകാരനും സിനിമാ പിന്നണി ഗായകനുമായ പ്രണവം ശശി ഉദ്ഘാടനം ചെയ്തു.
അവർ എത്ര ലക്ഷം നോട്ടീസ് അടിച്ചെന്നോ എന്താണെന്നൊന്നും അറിയില്ല. അത്ര ഗംഭീരമായിട്ടുള്ള പരസ്യം കൊടുത്ത് ആയിരുന്നു ആ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ആ പരിപാടി അവരെക്കാൾ ഏറെ ഏറെ കാത്തിരുന്നത് ഞാനും എൻ്റെ സംഘങ്ങളാണ്. വളരെ പ്രത്യേകിച്ച് എനിക്കൊക്കെ ഒരു എന്താ ദിവസങ്ങൾ കടന്നു പോകണില്ലെന്ന് ആലോചനയായിരുന്നു എനിക്ക്. കാരണം ശ്രീ മണിച്ചേട്ടൻ്റെ കൂടെ ഒരു സ്റ്റേജിൽ നിൽക്കുക, ഒരു പരിപാടിക്ക് പാട്ട് പാടുക, ഒപ്പം ചേർന്ന് നിന്ന് പാടുക എന്നൊക്കെ ഒരു വല്ലാത്തൊരു ആഘോഷമായിരുന്നു. പല വേദികളിലും കാണുകയും സംസാരിക്കുകയും കൈ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒപ്പം നിന്ന് പാട്ട് പാടുക എന്നുള്ളത് വല്ലാത്തൊരു മോഹമാണ്. കാരണം അദ്ദേഹം എപ്പോഴും ഏത് സമയത്തും പോസിറ്റീവ് എനർജി ഇങ്ങനെ പ്രദാനം ചെയ്യുന്നൊരു മനുഷ്യനാണ്. അതാണ് മണിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത. എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നുണ്ണിയേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ. അതൊക്കെ ഓരോ ലെവലിലാണ് അദ്ദേഹം പാടി വെച്ചിട്ടുള്ളത്. ഓരോ പാട്ടും ഞാൻ ഇപ്പൊ പാടിയതും പൂർണ്ണമല്ല. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ, കുട്ടട്ടെ തീരെ കിടപ്പിലല്ലേ, കുട്ടട്ടെ നമ്മക്ക് കൂടപ്പേറപ്പല്ലേ, കുട്ടട്ടനില്ലാത്തോരോണം വേണ്ട.
നാടൻപാട്ടുകാരനും പ്രശസ്ത വ്ളോഗറുമായ Kumaresh Vadavannur, voice of Vadakkencherry president P Gangadharan, സംഘാടക സമിതി chairman Mohanan Pallikkad, secretary MH Vipin Das എന്നിവർ സംസാരിച്ചു. തുടർന്ന് കേരളത്തിലെ വിവിധ നാടൻപാട്ട് സംഘങ്ങളുടെ നാടൻപാട്ട് മത്സരങ്ങളും അരങ്ങേറി. എലപ്പുള്ളി പഞ്ചായത്തിൽ ബ്രൂവറി ആരംഭിച്ചാൽ ജലക്ഷാമം രൂക്ഷമാകുമെന്ന് കർഷക congress സംസ്ഥാന പ്രസിഡന്റ് മാജൂസ് മാത്യു. palakkad വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്ലാന്റുമായി സർക്കാർ മുന്നോട്ടു പോകുന്നതിൽ പ്രതിഷേധിച്ച് 100 മണിക്കൂർ നിരാഹാര സമരം നടത്തുമെന്നും മജൂസ് മാത്യു പറഞ്ഞു. സമരത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ 5 വിളക്കിന് മുന്നിലാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ president B Iqbal, advocate Suresh Koshy, G Sivarajan, TC Geevarghese, EM Babu എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പാലക്കാട്ടെ നെൽകർഷകർ കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയാണ് നെൽകർഷകർ. അവരുടെ ഉൽപാദന ചിലവ് പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ കേന്ദ്രം പ്രഖ്യാപിച്ച താങ്ങുവില പോലും സംസ്ഥാന സർക്കാർ നൽകുന്നില്ല. സംഭരിച്ചതിൻ്റെ വില തന്നെ പാടി റെസിപ്റ്റായി കൈമാറുന്ന സാഹചര്യത്തിലുമാണുള്ളത്. ഇതുപോലെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നെൽകർഷകർക്ക് വലിയൊരു ഇടിത്തിയായിരിക്കും ഈ ബ്രൂവറി പ്ലാന്റ് ഇവിടെ വന്നാൽ എന്നത്. അതുകൊണ്ട് തന്നെ ഈ പാലക്കാട്ടെ കർഷക സമൂഹത്തിൻ്റെ ആശങ്കകൾക്കൊപ്പം കർഷക congress ചേരുകയാണ്. ഈ പ്ലാന്റിനെതിരെ ഞങ്ങൾ വ്യവസായങ്ങൾ വരുന്നതിനോ ഒന്നും ഞങ്ങളെതിരല്ല. പക്ഷേ കർഷക സമൂഹത്തിൻ്റെ നിലവിൽ നിൽക്കുന്ന ജലദൗർബല്യം പരിഹരിക്കാനുള്ള യാതൊരു നടപടിയുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇതുപോലൊരു പ്ലാന്റുമായി ഗവൺമെൻറ് മുന്നോട്ട് പോയാൽ ഈ മേഖലയിലുള്ള നെൽകർഷകർ വലിയ ദുരിതത്തിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മറ്റു വാർത്തകളിലേക്ക്. Auto taxi tempo drivers union CITUവിന്റെ നേതൃത്വത്തിൽ palakkad RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ സൗജന്യ യാത്രയായി കണക്കാക്കണമെന്ന സ്റ്റിക്കർ പതിക്കണമെന്ന് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. മാർച്ച് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ അബ്ദുൾ ഷുക്കൂർ അധ്യക്ഷനായി. Advocate Jinju Jose, Soniraj, TP Radhakrishnan, R Rakesh, Jaison Pallayi, Sasidharan, Shamsuddin, S Prabhosh, Premakumaran എന്നിവർ സംസാരിച്ചു. CPIM സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള പതാക ജാഥയ്ക്ക് ഷൊർണൂർ കുളപ്പള്ളിയിൽ സ്വീകരണം നൽകി. പൂക്കാവടിയും ഇണക്കാളയും പഞ്ചവാദ്യവും ഉൾപ്പെടെ വള്ളുവനാടിന്റെ തനത് കലാരൂപങ്ങൾ ഒരുക്കിയാണ് സ്വീകരിച്ചത്. ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ്, ജാഥ മാനേജർ വത്സൻ പാനോളി, ജാഥ അംഗം കെ അനുശ്രീ എന്നിവർ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ CK Rajendran, NN Krishnadas, ജില്ലാ കമ്മിറ്റി അംഗം MR Murali, doctor P Sarin, Vijayapal എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഈ കേരളത്തിൽ ഈ കാലത്ത് ഇപ്പൊ നടന്നത്. അങ്ങനെയാണ് ദേശീയപാതാ വികസനം, കൊച്ചി ഇടമൺ പവർ ഹൈവേ, ഗെയിൽ, ഇതെല്ലാം അങ്ങനെ നാം ജീവൻ വെപ്പിച്ച പദ്ധതികളാണ്. LDF government ജീവൻ നൽകിയ പദ്ധതികളാണ്. ഒരു കാലത്ത് ഇല്ലാതെയായി പോയതാണ്. ഇതെല്ലാം ഈ കേരളം വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം ഇത്തരം വൻകിട പദ്ധതികളുമായി കേരളത്തെ ലോകത്തിലെ തന്നെ വികസന പദ്ധതികളോട് മത്സരിക്കാൻ കഴിയും വിധമുള്ള ഔന്നത്യത്തിലേക്ക് നയിക്കുന്ന പദ്ധതികളോടൊപ്പം ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ.
കുടിവെള്ള പദ്ധതിക്കായി കണക്ഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ആദിവാസികൾ KSEB office ഉപരോധിച്ചു. kizhakkencherry കൊട്ടടി കൊടുമ്പാല പാറച്ചാട്ടം പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് പ്രദേശത്തെ കുടിവെള്ളം മുട്ടിയതിനെ തുടർന്ന് ദുരിതത്തിലായത്. ഇതിനെ തുടർന്നാണ് പഞ്ചായത്ത് ഇടപെട്ട് വാട്ടർ അതോറിറ്റിയുടെ സഹകരണത്തോടെ പുതിയ ബോർവെൽ അടിക്കുകയും മോട്ടോർ ഷെഡ് സംവിധാനവും ഒരുക്കിയത്. എന്നാൽ നിർമ്മാണം മുഴുവൻ പൂർത്തീകരിച്ചിട്ടും KSEB connection നൽകുന്നില്ലെന്നും ഓരോ തവണ പോകുമ്പോഴും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുകയാണെന്നും ആരോപിച്ചാണ് പ്രതിഷേധക്കാർ ഓഫീസിലെത്തിയത്.
ഒന്നിനും ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങൾ അടുത്ത വീട്ടിൽ പോയി ഓരോടം വെള്ളം ഞങ്ങൾക്ക് കൊണ്ടുവരുന്നത്, അതും കൂടി അവർ തരില്ല. 6 മണി കഴിഞ്ഞ് ഞങ്ങളെ വെള്ളം എടുക്കാനായിക്കില്ല. മനസ്സിലായിട്ടുണ്ടോ? ഇവരെന്തുകൊണ്ട് ഞങ്ങൾക്ക് കറണ്ട് തന്നൂടാ?
അത് ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നും അല്ലല്ലോ, ഇഷ്ടമാതിരി കൊട്ടടി വെള്ളമുണ്ട്. സാറൊന്ന് വന്ന് നോക്ക്, വെള്ളം എത്ര ഉണ്ട് ഉണ്ടോ ഇല്ലയോ നോക്ക്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് പ്രതിഷേധിച്ചത്. തുടർന്ന് ഓഫീസിനുള്ളിൽ കയറിയും കുത്തിയിരുന്നും പ്രതിഷേധിച്ചു. തുടർന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എത്തി പ്രവർത്തകരുമായി വാക്കേറ്റമായി. പഞ്ചായത്ത് റോഡിന് ഇരുവശങ്ങളിലായാണ് മോട്ടോർ ഷെഡും ബോർവെല്ലും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് വൈദ്യുതി നൽകാനുള്ള നിയമ തടസ്സങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് KSEB അധികൃതർ പറഞ്ഞത്. എന്നാൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഒന്നുകൂടെ ചർച്ച ചെയ്ത് സുരക്ഷാ നടപടികൾ പാലിച്ചുകൊണ്ട് മാത്രമേ വൈദ്യുതി നൽകാനാവൂ എന്നാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത്. എന്നാൽ പ്രതിഷേധക്കാർ കറണ്ട് നൽകാമെന്ന ഉറപ്പ് ലഭിക്കാതെ പോവില്ലെന്ന നിലപാടെടുത്തു.
കണിച്ചിപ്പരുത, കൊടുമ്പാല, വെള്ളിക്കുളമ്പ്, വാൽക്കുളമ്പ്, ലവണപ്പാടം ഈ പ്രദേശത്ത് നിന്ന് ഒരു തുള്ളി വെള്ളമില്ല. അതിനുവേണ്ടി അടിച്ച ബോർവെല്ലാണ് ഈ ബോർവെല്ല്. അത് നിങ്ങളുടെ മിനിമം പറയും. കെയുടെ പുതിയ നിയമം, ASCയുടെ നിയമം. ASC പറയാ സാർ എന്താ പറഞ്ഞറിയോ? നിങ്ങൾ KSEBയുടെ ലൈൻ വന്നിട്ട് ബോർവെൽ അടിക്കുക. എന്താ അവരോട് നമ്മൾ പറയും മറുപടി? സ്ഥാനത്തിൽ വെള്ളം അടിക്കാൻ പറ്റുള്ളൂ, ബോർവെൽ അടിക്കാൻ പറ്റുള്ളൂ സാറേ. അവർ പറഞ്ഞ മറുപടിയാണ് അവിടെ പോയിട്ട് ആ നാട്ടുകാർ കേട്ടതാണ്.
പ്രതിഷേധം കനത്തതോടെ KSEB അധികൃതർ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യാമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ കണക്ഷൻ നൽകാനുള്ള സംവിധാനം ചെയ്യാമെന്നുമുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം പ്രേംരാജിൻ്റെ ഉറപ്പിന്മേലാണ് പ്രവർത്തകർ 3:30ഓടുകൂടി പിരിഞ്ഞത്.
2 വർഷത്തോളമായി കുടിവെള്ളക്ഷാമം വേണ്ടത്ര ലഭിക്കുന്നില്ല. ഭയങ്കര രൂക്ഷമാണ് കുടിവെള്ളം. അതുകൊണ്ട് തന്നെ അതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റിയോട് പഞ്ചായത്ത് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടടിയിൽ പുതിയൊരു ബോർവെൽ അടിച്ചിരുന്നു. ഇപ്പോൾ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാനം കണ്ടെത്തി തന്ന സ്ഥലത്താണ് ബോർവെൽ അടിച്ചിരിക്കുന്നത്. അവിടെ ധാരാളം വെള്ളമുണ്ട്. അവിടെ പുതിയ മോട്ടോർ ഷെഡ് കെട്ടി വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിനുള്ള കാലതാമസമാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഇത്രയും വലിയ രൂക്ഷമായ പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരും KSEBയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കൂട്ടായി ചർച്ച ചെയ്ത് അടിയന്തരമായി അതിന് പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായി പരാതി, രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. Vadakkencherry കണക്കന്തുരുത്തി സ്വദേശി 49 വയസ്സുള്ള നാസറിനെയാണ് തിങ്കളാഴ്ച രാത്രി തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായി പരാതി ലഭിച്ചത്. സംഭവത്തിൽ Vadakkencherry സ്വദേശി ഫൈസൽ, kizhakkencherry സ്വദേശി ബിജു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഫ്രൂട്ട്സ് കച്ചവടം സംബന്ധിച്ച തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് police പറഞ്ഞു. nemnmmara ഗോമതിക്ക് സമീപം രാത്രി 11:30ഓടെ നാസറിന്റെ വാഹനത്തിന് മുൻപിൽ പ്രതികൾ സഞ്ചരിച്ച വാഹനം കുറുകെയിട്ട് ബലമായി പിടിച്ചിറക്കി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്ന് police പറഞ്ഞു. നാസറിന്റെ വാഹനത്തിലെ ഡ്രൈവർ Vadakkencherry പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് police മംഗലത്ത് വെച്ച വാഹനം തടഞ്ഞെങ്കിലും നിർത്താതെ പോയി. പിന്തുടർന്ന police ഇവരെ kizhakkencherry കണ്ണംകുളത്ത് വച്ചാണ് പിടികൂടിയത്. പ്രതികൾക്കെതിരെ alathur police കേസെടുത്തു. ലഹരി വ്യാപനത്തിനെതിരെ palakkad എക്സൈസ് ഓഫീസിലേക്ക് KSU നടത്തിയ മാർച്ചിൽ സംഘർഷം.
മാർച്ചിന്റെ ഉദ്ഘാടനത്തിന് ശേഷം കെഎസ്യു പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച വനിതാ പ്രവർത്തകരെ വനിതാ police എത്തി തടഞ്ഞു. congress മണ്ഡലം പ്രസിഡന്റ് സി വി സതീഷ്, യൂത്ത് congress ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, ശ്യാം പ്രസാദ് ഉൾപ്പെടെയുള്ളവർ എത്തി പ്രവർത്തകരെ അനുനയിപ്പിച്ചാണ് പ്രശ്നം ശാന്തമായത്.